റെഡി അല്ലേ? 90. അത് കൈമക്ക് വെക്കണം കേട്ടാ, ക്യാമറമാൻ കാണിച്ചു കൊടുക്കണം. കൈമലി മൂപ്പരാള് സംഖ്യ ഇടുന്നുണ്ട്. 90. ഇർഷാദാണ്, ദക്ഷിണ കന്നഡയിലെ കുൻതൂർ ദർസ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, കൊടക് ജില്ലക്കാരനാണ്. ഇന്ന് നമ്മുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് നിങ്ങൾ ദുആ ചെയ്യണം, എനിക്ക് കാഴ്ച ശക്തി ഇല്ല. അതിന്റെ കൂടുതൽ പറഞ്ഞു, അൽഹംദുലില്ലാ ഞാൻ സമസ്തന്റെ ഒരുപാട് പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്, വളരെയധികം സന്തോഷമായി. അപ്പോൾ ഇർഷാദിനെ നമ്മൾക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തി കൊടുക്കണം. ഇർഷാദ് പാടിയ പാട്ട് മുത്തുറസൂല്ലാന്റെ പാട്ടുണ്ട്, അധികവും പാടിയിട്ടുള്ളത് സമസ്തന്റെ പാട്ടുകളാണ്. നിങ്ങൾ ആ പാട്ട് ആദ്യം പാടിക്കാണ്ടൊന്ന് തുടങ്ങി കാണി.
ಚರಿತ ಪುಟದ ಚೆಲುವೆ ಶತಮಾನದಿ ಸಮಸ್ತ, ಕೊಡಗ ಮಡಿಲ ತುಡಿತ ಹೃದಯಾನ್ವಿತ ಸಮಸ್ತ. ಚರಿತ ಪುಟದ ಚೆಲುವೆ ಶತಮಾನದಿ ಸಮಸ್ತ, ಕೊಡಗ ಮಡಿಲ ತುಡಿತ ಹೃದಯಾನ್ವಿತ ಸಮಸ್ತ. ಮಡಿಕೇರಿ ಮಾರ್ದನಿಸಿ ಮಧುಸುನ್ನಿ ಸಂಗಮ, ಆದರ್ಶ ಅಭಿಮಾನ ಇದು ನಿತ್ಯ ವಾಚನ. ಕುನಿಯ ಸನಿಹ ಮೆರುಗು ಗರಿಮೆ ಹರಸಿ ಮೆರುವ ಗುಣತ ತೋರಿ ಸಮಸ್ತ.
ഇർഷാദിന്റെ പാട്ട് കേട്ടില്ലേ? അപ്പോൾ സമസ്തന്റെ പാട്ട് നിത്യമായിട്ട് പാടുക. ഇത് മടിക്കേരിയിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നവംബർ 29-ന് ബഹുമാനപ്പെട്ട സയ്യിദുലമ അവിടേക്ക് വരുന്നുണ്ട്. കൊടക് ജില്ലയിലെ മടിക്കേരിയിലാണ് സയ്യിദുലമ വരുന്നത്. അതിനെ കുറിച്ചിട്ട് പാടിയ പാട്ടാണ് ഇത്. യൂട്യൂബിലുണ്ടല്ലേ? ഞങ്ങളെ യൂട്യൂബ് ചാനലിന്റെ പേര്?
ഇർഷാദ് കടങ്ക.
ഇർഷാദ് കടങ്ക.
കടങ്ക.
അപ്പൊ എല്ലാവരും എന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇർഷാദ് എത്ര വർഷമായി ഇപ്പൊ ദർസ് പഠിക്കാൻ വേണ്ടിയിട്ട്?
7 കൊല്ലായി.
7 കൊല്ലം ഇർഷാദ് ഉസ്താദ് ദർസ് പഠിക്കാൻ തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഉസ്താദിന്റെ പേര്?
മൊയ്തു ഫൈസി.
മൊയ്തു ഫൈസി. ഉസ്താദിന്റെ എത്രാമത്തെ വാർഷികമാണ് പറഞ്ഞത്?
30-ാം വാർഷികം.
30-ാമത്തെ വാർഷികം. നിങ്ങൾ കന്നഡയിൽ മാത്രമാണോ സമസ്തന്റെ പാട്ട് പാടുക? നിങ്ങൾ മലയാളത്തിലെ ആൾക്കാർക്ക് ഒരു പാട്ട് വേണമല്ലോ.
നിറയും ജനലക്ഷം കുനിയ ആവേശത്തിൽ, ഉയരും തക്ബീരിൻ ധ്വനികൾ ആഹ്ലാദത്തിൽ, ആദർശം നൂറിൻ നിഴലിൽ ശംസായി ലംഘിയ സംഘം, എന്നും ഈ പുണ്യ സമസ്ത അഭിമാനമേ, എന്നും ഈ പുണ്യ സമസ്ത അഭിമാനമേ.
നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടോ?
ആ, എന്റെ ചങ്ങായിമാർ പറഞ്ഞിനി നിങ്ങൾ വരുന്നത് കൊടകില് വന്നപ്പോ, എരുമാട്ടില് വന്നപ്പോ വീഡിയോ കണ്ടപ്പോ പിള്ളേർ പറഞ്ഞപ്പോ എനിക്ക് നിങ്ങളെപ്പുറം വീഡിയോ എടുക്കാൻ വന്നതിന് ഏറ്റവും സന്തോഷമുണ്ട്. നിങ്ങളെ കണ്ടതിലും അത് സംസാരിച്ചതിലെല്ലാം നല്ലോണം സന്തോഷമുണ്ട്.
ഞാനൊരു നമ്പർ പറയാം. അപ്പൊ ഞാനൊരു നമ്പർ പറയട്ടെ. ഓക്കെ, റെഡി അല്ലേ? 90. അത് കൈമക്ക് വെക്കണം കേട്ടാ, ക്യാമറമാൻ കാണിച്ചു കൊടുക്കണം. കൈമലി മൂപ്പരാള് സംഖ്യ ഇടുന്നുണ്ട്. 90 61 85 32 91. ഓക്കെ.
90 61 85 32 91.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോ ബ്രില്യന്റ് ആണ് അല്ലേ? തല ഇനിയും ബുദ്ധിശക്തി ഓർമ്മശക്തി ഒക്കെ അല്ലാഹു തആല നൽകട്ടെ.